Hello, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കല്യാണമൊക്കെ ആയിട്ട് വരുവാണ്. അപ്പം അതിന് വീട്ടിൽ കയറേണ്ട തിരിയില്ലേ, നമ്മൾ നിലവിളക്കാണ് സാധാരണ പിടിച്ചുകൊണ്ട് കയറുന്നത്. ഇപ്പോൾ യൂഷ്വലി നിലവിളക്കല്ലാതെ കാണുന്ന ഒരു കാര്യമാണ് Candle Holder എന്ന് പറയുന്നത്. ആ Candle Holder set ചെയ്യുമ്പോഴാണ് ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല എമൗണ്ട് ആവും. അതുകൊണ്ട് ഞാൻ ഈ ഈ ക്യാൻഡിലിൻ്റെ ആ ബേസ്, ആ ഒരു വുഡൻ ബേസ് ഞാൻ ആമസോണിൽ നിന്ന് എനിക്ക് തോന്നുന്നൊരു എയ്റ്റ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു സിക്സ് ഫിഫ്റ്റി റുപ്പീസ്, ആ between eight hundred and six ഫിഫ്റ്റിക്ക് മേടിച്ചതാണ്. പിന്നെ ഈ ക്യാൻഡിലിന് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇത് രണ്ടും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കാമെന്നുള്ളൊരു എൻ്റെ ഐഡിയയുടെ ഒരു പൊക്കത്താണ്. പിന്നെ ഇത് ഈ കാണുന്നത് ക്രോഷയുടെ എന്താണ് ലേസാണ്. ക്രോഷ ലേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. പതിനഞ്ച് രൂപയൊക്കെ ഉള്ളൂ മീറ്ററിന്. പിന്നെ ഇത് തേർട്ടി റുപ്പീസിൻ്റെ ഒരു ബഞ്ചായിട്ട് കിട്ടുന്നതാണ്. ഇതും ഈ എന്താ ടൈലറിങ് സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇത് തേർട്ടി റുപ്പീസിന് ഒരു ബഞ്ചിനാണ് തേർട്ടി റുപ്പീസ്. അപ്പോൾ അതിൻ്റെ റെഡ് കളർ മേടിച്ചിട്ടുണ്ട്, ഗോൾഡൻ കളർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിനെടുക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതുപോലത്തെ ബീഡ്സ് ഉണ്ടല്ലോ, ഇത് വളരെ ചെറിയ പൈസയ്ക്ക് ഒരു പതിനഞ്ച് രൂപ പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുന്നതാണ്. പിന്നെ എന്താണ്, പിന്നെ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ട് വേണമെങ്കിൽ എടുക്കാനായിട്ട്. പിന്നെ എനിക്ക് ബൊക്കെയൊക്കെ ഉണ്ടാക്കണം, അതിന് വേണ്ടി കൂടെ മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് വെച്ച് നമ്മുടെ തന്നെ കാര്യങ്ങൾ നമുക്ക് സ്വന്തം ചെയ്യാവുന്നേ ഉള്ളൂ. ആരുടെയും ഹെൽപ്പ് വേണ്ട, ഒരു കടയിൽ നിന്ന് മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് അഫോർഡബിളായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പല കളേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ സൈഡിൽ ലീവ്സ് ഉണ്ട്. ഇതൊരു ഒരു പർട്ടിക്കുലർ ടൈപ്പ് ലീവ്സാണ്. ഇതിന് എന്താ ഒരു വലിയ ബഞ്ചിന്, ഒരു പാക്കറ്റിന് എന്താ നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ ഇതുപോലത്തെ ലീവ്സ് ഉണ്ട്. ഇതിനും ഈ പറയുന്ന പോലെ നൂറ് രൂപയൊക്കെ ഉള്ളൂ. മീഷോയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അതിലും വിലക്കുറവ് കിട്ടും. പിന്നെ ഗ്ലൂ ഗണ്ണുണ്ട്. പിന്നെ ഈ വുഡൻ ഫ്രെയിമേലാണ് ഞാനിതെല്ലാം സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതുകൊണ്ടാണ് ജോയുടെ വീട്ടിലോട്ട് ഞാൻ എന്താ കയറാൻ പോകുന്നത് ഈ Candle Holder വെച്ച്. അതെനിക്ക് ഉണ്ടാക്കണമെന്ന് എനിക്ക് നിർബന്ധമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്നത് നൂറ്റമ്പത് രൂപയുടെ ആ ക്യാൻഡിൽ ഹോൾഡറിന് കണക്കായിട്ടുള്ള ക്യാൻഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിൽ ഈ ക്രോഷയുടെ ലേസ് ഉണ്ടല്ലോ, അതൊരു ഗോൾഡൻ ഡീറ്റെയിലിംഗ് ഉണ്ട്. അത് ഈ വീഡിയോയ്ക്കകത്ത് എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. ഒരു ഗോൾഡൻ ഡീറ്റെയിലിംഗ് പോയിട്ടുള്ള ഒരു ലേസാണ്. അത് കണക്കിന് അളവ് നോക്കിയിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. ആ ചുറ്റും വട്ടം നോക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിനുശേഷം ചെയ്യാൻ പോണത്, നമ്മൾ ഈ ഗ്ലൂ ഗൺ വെച്ച് അതിൽ ഒട്ടിക്കാൻ പറ്റില്ല. കാരണം ഹോട്ടായതുകൊണ്ട്, ഭയങ്കര ചൂടായതുകൊണ്ട് അത് ഉരുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്ന ഈ ഗമ്മ് വെച്ചിട്ടാണ് ഇത് യൂഷ്വലി നമ്മൾ ക്ലോത്തേലൊക്കെ എന്തെങ്കിലും ബീഡ്സൊക്കെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഇവിടെ എടുക്കണേ. അപ്പോൾ ഇത് ഈ ഈ ലേസ് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലേസിൻ്റെ അകവും പുറവും നോക്കിയിട്ട് അതിൻ്റെ ഗോൾഡൻ ആ ഡീറ്റെയിലിംഗ് വരുന്ന പുറത്ത് വരുന്ന രീതിയിൽ ഇത് ഈ ഇവിടെ ഒട്ടിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടിക്കാനായിട്ട് ആ നേരെ ഡയറക്റ്റായിട്ട് ആ ഗ്ലൂ ആ ക്യാൻഡിലോട്ട് പേസ്റ്റ് ചെയ്യുകയാണ്. അതിന് ശേഷം എന്ത് ചെയ്യാൻ പോവാണ്, ഈ ലേസ് മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്ത് ഒട്ടിക്കാൻ പോകണം. പിന്നെ ആ ഗ്യാപ്പ് നമ്മൾ കൊടുക്കണം. അടിവശവും മുകൾ വശവും തമ്മിലൊരു ഗ്യാപ്പ് കൊടുക്കണം. നേരെ ചേർത്ത് അടിവശത്തോട്ട് ചേർത്ത് ഒട്ടിക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടുകയില്ല. ക്യാൻഡിലിൻ്റെ അടിവശത്തുനിന്ന് കുറച്ച് മുകളിലോട്ട് വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇത് പേസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഗ്ലൂ ചുറ്റും തേക്കുക. അത് കഴിഞ്ഞ് വെച്ചിട്ട് ഇതിങ്ങനെ എന്ത് ചെയ്യാം, ഇത് ഒട്ടിച്ച് സെക്യൂർ ആക്കിയിട്ട് വെക്കുക. അപ്പോൾ അതവിടെ നിന്നോളൂ. ഇത് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. ഗ്ലൂ ഗണ്ട് അത്ര ഫാസ്റ്റായിട്ട് ഉണങ്ങിയല്ല, കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണങ്ങും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ക്യാൻഡിൽ നമ്മളിങ്ങനെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ക്യാൻഡിൽ അതിന് കണക്കാണ്, ഞാൻ എവിടെ അത് ഓക്കെ ആണോ എന്നൊക്കെ നോക്കുകയാണ്. അത് ഓക്കെയാണ്. ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ക്യാൻഡിൽ ഹോൾഡറിനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ആ ക്യാൻഡിലിനെ ഇതിലോട്ട് പ്ലേസ് ചെയ്യുള്ളൂ. അപ്പോൾ ക്യാൻഡിൽ ഹോൾഡറിനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇത് ഇതും ഈ എന്താ പറയണ്ടേ, ഈ എന്നാ തിരി ക്യാൻഡിലൊക്കെ കിട്ടുന്ന കടകളിൽ ഇതിങ്ങനെ പാക്കറ്റായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഇതിൻ്റെ അടിയിലത്തെ ആ ഇലകൾ വേണ്ട, ആ ചെറിയ എന്താ പറയുക ആ ബഡ്സ് മാത്രമുള്ളിടം മുറിച്ച് മുറിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിങ്ങനെ ആ ലീവ്സിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കട്ട് ചെയ്തെടുത്തിട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഇത് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ആദ്യത്തെ ആ ബേസ് ആദ്യത്തെ ആ ബേസ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ആ മടക്ക് വരുന്നിടത്താണ് എന്ത് ചെയ്യുക, ആ വുഡൻ ആ ഒരു ബെൻഡ് വരുന്നിടത്ത് ഞാനിത് പ്ലേസ് ചെയ്യാൻ പോവാണ്. ഇത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് മനസ്സിൽ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്കിത് വ്യത്യാസം വരുത്താവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെയാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്ന ഒരു നേരത്തെ പ്ലാൻ ചെയ്തൊന്നുമല്ല, ഇപ്പം മനസ്സിൽ തോന്നുന്നത് എങ്ങനെയാണോ അതങ്ങനെ പേസ്റ്റ് ചെയ്ത് പോവാണ്. അപ്പോൾ ഗ്ലൂ തേക്കുന്നു, ഇത് ഓരോന്നെടുക്കുന്നു, അതിലോട്ട് ഒട്ടിച്ചൊട്ടിച്ച് പോകുന്നു. ഈ പ്രോസസ്സ് ചെയ്യുന്നുള്ളൂ. വളരെ ഈസിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത് ഭയങ്കര അഫോർഡബിൾ. ഇത് നമ്മളൊരു കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു രണ്ടായിരം അല്ലെ രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആവും മേടിക്കണമെങ്കിൽ. അതിൻ്റെ പകുതിയുടെ പകുതി കോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് വെച്ച് നോക്കുവാണ് കേട്ടോ. എൻ്റെ തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അത് നിങ്ങൾ മറന്നേക്കാം. പിന്നെ എന്താ ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞില്ല ചെറിയ ചെറിയ മൊട്ട് പോലെയുള്ള എന്തോ പർട്ടിക്കുലർ പേരൊക്കെ ഉണ്ട് കേട്ടോ, എനിക്കറിയാൻ പാടില്ല, ഞാൻ കടയിൽ കണ്ടു മേടിച്ചതാണ്. അപ്പം എന്താ അത് ഇതുപോലെ ഈ ഗ്രീൻ ബഡ്സിൻ്റെ ഇടയ്ക്കൂടെ ഈ ഗ്ലൂ തേച്ചിട്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ തന്നെ ഒരു ലീഫുണ്ട്, അത് ഇച്ചിരി മുകളിലോട്ട് പുള്ള് ചെയ്തിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അത് ഞാൻ കട്ട് ചെയ്തെടുത്താണ്, അതിൻ്റെ സ്റ്റെമ്മിന് ഇച്ചിരി നീട്ടമുണ്ട്, പക്ഷേ അത് കട്ട് ചെയ്ത് ചെറുതാക്കി എടുത്ത് വെച്ചിട്ട് ഇത് ഇടയ്ക്കൂടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ്. അതങ്ങനെ ചെയ്തിട്ട് അത് മൊത്തം കംപ്ലീറ്റ് ചെയ്തെടുക്കണം. ഞാനിത് ഇടകലർത്തിയാണ് കൊടുക്കുന്നത്, ഗോൾഡൻ റെഡ് ഗോൾഡൻ റെഡ് അങ്ങനെ കൊടുക്കാനായിട്ടാണ്. എന്നിട്ട് ഇടയ്ക്ക് സ്പേസ് വരുന്നത് ഫില്ല് ചെയ്ത് പോകാനായിട്ടാണ്. അപ്പോൾ ഞാനത് ചെയ്ത് തീർത്തിട്ട് ഇനി കാണാം. അപ്പോൾ നമ്മൾ മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലായിടത്തും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ, ഇതിൻ്റെ ഫ്രണ്ട് മോൾ വശം ഓക്കെ. ഇനി അടിവശത്ത് കുറച്ച് ബീഡ്സ്, ഈ ബീഡ്സ് വളരെ ഞാൻ പറഞ്ഞില്ല വില കുറഞ്ഞ് കിട്ടും. ഈ ബീഡ്സിൻ്റെ അടിവശം ഇങ്ങനെ ഫ്ലാറ്റായിട്ടുള്ള ബീഡ്സാണ് നല്ലത് ഉരുണ്ട ബീഡ്സിനേക്കാളും. അപ്പോൾ ആ ഫ്ലാറ്റായിട്ടുള്ള ബീഡ്സ് ഇതിൻ്റെ അടിവശത്തെ ആ റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. മുകളിലൊന്നും അതിൻ്റെ നടുക്കൊന്നും ചെയ്യുന്നില്ല, കാരണം അത് കൈ പിടിക്കേണ്ടതായതുകൊണ്ട് ഹോൾഡ് ചെയ്യുന്ന ഹോൾഡ് ചെയ്യേണ്ട പൊസിഷൻ ആയതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യണില്ല. അതുപോലെ എന്ത് ചെയ്തു, ഈ റെഡ് കളറ് ബീ ആ വൈറ്റ് ബീഡ്സ് ഒട്ടിച്ച് കൊടുത്ത് നമ്മൾ മുകളിൽ ഒട്ടിച്ച അതേ ആ റെഡും ഗോൾഡൻ സാധനവും ആ ചുറ്റും ഞാൻ ഇതേ പ്രൊസ പ്രൊസീജിയർ തന്നെയാണ് ഈ ഗ്ലൂ ഗൺ വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാൻഡിലുണ്ടല്ലോ, ആ ക്യാൻഡിൽ ഇത്തലോട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ പറയുന്ന പോലെ തന്നെ എന്താ അത് നന്നായിട്ട് സ്റ്റേൺ ആയിട്ടിരിക്കണമെങ്കിൽ ഗ്ലൂ ഗൺ വെച്ച് നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്താലേ അതിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ട് കുറച്ച് ഗം അവിടെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ക്യാൻഡിൽ കറക്റ്റ് പ്ലേസ് നോക്കി പ്ലേസ് ചെയ്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പം അത് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളൂ, അത് തന്നെ അനക്കമൊന്നും ഉണ്ടാവില്ല. അതവിടെ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളൂ, അത് പോരത്തില്ല. നമ്മൾ ഉരുക്കി ഒഴിച്ചൊട്ടിക്കുന്ന പോലെയല്ല, അത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും അവിടെ തന്നെ. നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി എന്ന് പറയുന്നത്. നമ്മുടെ പരിപാടി കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി, സൂപ്പർ Candle Holder റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ മാമോദീസയ്ക്കോ ഇങ്ങനത്തെയൊക്കെ പരിപാടിക്കൊക്കെ നമുക്കിത് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ എൻ്റെ കല്യാണത്തിന് വീട്ടിലോട്ട് കയറാനായിട്ട് ഉണ്ടാക്കിയതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബഞ്ചിനൊരു തേർട്ടി റുപ്പീസേ ഉള്ളൂ. പിന്നെ മറ്റേതിനാണെങ്കിലും ഒരു hundred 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 and fifty റുപ്പീസിന് ഇഷ്ടംപോലെ കിട്ടും ആ ലീഫ്. അതിൻ്റെ ബഡ്സ് മാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. താഴെയാണെങ്കിലും ഒട്ടിച്ചേക്കുന്ന വൈറ്റ് ബീഡ്സും ഇടയ്ക്കൂടെ ഒട്ടിച്ചു കൊടുത്തതേ ഉള്ളൂ. ക്രോഷയ്ക്കാണെങ്കിലും ഒരു തേർട്ടി റുപ്പീസ് ഫിഫ്റ്റീൻ റുപ്പീസിനൊക്കെ നമുക്ക് കിട്ടും. ക്യാൻഡിലൊരു വൺ ഫിഫ്റ്റി റുപ്പി ഇത്രയേ ഉള്ളൂ. അപ്പോൾ എത്ര ഒരു തൗസൻഡ് ബിലോയിൽ എന്ത് ചെയ്തെടുത്തു, ഈ Candle Holder നമ്മൾ റെഡി റെഡിയാക്കിയെടുത്തു. നമ്മുടെ കളർ തീമിനനുസരിച്ച് നമുക്ക് റെഡിയാക്കാം. എനിക്കിപ്പോൾ വേണ്ട കളേഴ്സ് അതായിരുന്നു, ഒരു റെഡിഷ് കളറും അതുപോലെ ഒരു ഗോൾഡൻ കളറുമായിരുന്നു എനിക്ക് വേണ്ടത്. ഇത് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഞാൻ ഒന്നുകൂടെ കാണിക്കാൻ കേട്ടോ. ഇതാണ് മൊത്തത്തിലുള്ള ലുക്ക് എന്ന് പറയുന്നത്. ഡീറ്റെയിൽസ് നമുക്ക് ശ്രദ്ധിച്ചല്ലോ അല്ലേ? ഈ റെഡും ഗോൾഡൻ ബീഡ്സ്, പിന്നെ വുഡൻ ആ കളറ്, പിന്നെ അതിൻ്റെ കൊടുത്ത് ഗ്രീന്, ക്രോഷയുടെ കളർ, ഇതെല്ലാം കൂടെ ഒരു സൂപ്പറാണ്, അടിപൊളിയാണ്. ഇതിപ്പോൾ എനിക്ക് ഇങ്ങനെ കാണിക്കാൻ നിവൃത്തിയുള്ളൂ കേട്ടോ. അതാ ഇപ്പോൾ ഫോട്ടോ തിരിഞ്ഞ് കാണിക്കുന്നത്. ഇത് നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കി. നമുക്ക് തന്നെ ചെയ്യാം, നമുക്ക് അഫോർഡബിളായിട്ട് ചെയ്യാം. നമ്മുടെ പരിപാടി കളറാക്കാൻ നമുക്ക് വേറെ അതേ സഹായം വേണ്ടല്ലേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ പരിപാടി നമുക്ക് തന്നെ നന്നായിട്ട് നടത്താൻ ഇതൊക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത പരിപാടിക്ക് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്താ സെറ്റാക്കുക, എന്നിട്ട് നിങ്ങളത് ചെയ്തെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ see you in the next video. Bye.